നമസ്കാരം, ഞാൻ Subeesh Mukkam. ചെറിയൊരു മിമിക്രി കലാകാരനാണ്. ഏതൊരു കലാകാരന്റെയും സ്വപ്നമാണ് സിനിമ എന്നത്. അപ്പോൾ ഞാനിപ്പോൾ സിനിമേന്റെ ഡബ്ബിംഗ് സ്റ്റുഡിയോയിലാണ്. പ്രിയ സുഹൃത്തും സംവിധായകനുമായ Faisal Hussain, അദ്ദേഹത്തിന്റെ ആദ്യ സിനിമാ സംരംഭം അതാണ് Kattapadathe Manthrikan എന്ന സിനിമ. അപ്പോൾ അത് ആഗസ്റ്റിൽ തിയേറ്ററുകളിലെത്താണ്. എല്ലാ ആളുകളും കുടുംബസമേതം കണ്ടിരുന്ന് ആസ്വദിച്ച് ഈ പടം വിജയിപ്പിച്ച്, അതുപോലെ തന്നെ ഇതിന്റെ അണിയറ പ്രവർത്തകരും അഭിനേതാക്കൾക്കുള്ളൊരു ഊർജം നിങ്ങളുടെ സപ്പോർട്ടാണ്. അപ്പോൾ എല്ലാവരും തിയേറ്ററിൽ പോയി കാണേണ്ടതാണ്. എന്നെ സംബന്ധിച്ച് എനിക്ക് എന്റെ സിനിമാ സ്വപ്നം ആദ്യമായി ബിഗ് സ്ക്രീനിൽ എന്റെ മുഖം കാണുക എന്നുള്ള ആ സ്വപ്നം സബലീകരിച്ചത് ഈ സിനിമയിലൂടെയാണ്. അതിന് ഒരുപാട് നന്ദി ഇതിന്റെ ഡയറക്ടർക്കും ബാക്കി എല്ലാ ക്രൂ മെമ്പേഴ്സിനും കൂടെ അഭിനയിച്ച എല്ലാവർക്കും. എന്റെ ഒരു കോമഡി കഥാപാത്രമാണ് ഇതിലുള്ളത്. എന്നെ ഒരുപാട് കാലത്തെ ഒരു സ്വപ്നമായിരുന്നു. കാരണം ഞാൻ അച്ഛനൊക്കെ കൂടെ ഒരുപാട് വീഡിയോകൾ സോഷ്യൽ മീഡിയയിലൊക്കെ ഇട്ടിട്ട് വൈറലായി, കുറേ വൈറലായതുകൊണ്ട് ആ കെയർ ഓഫിൽ ഒരുപാട് ചാൻസുകൾ കിട്ടി. സിനിമയിൽ ആദ്യമായിട്ട് കിട്ടുന്നത് Kattapadathe മാന്ത്രികനിലാണ്. നല്ലൊരു കോമഡി കഥാപാത്രം ഒരു റോൾ എനിക്ക് തന്നു. അത് എന്റെ കഴിവിന്റെ പരമാവധി ഞാനത് നന്നാക്കി എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ബാക്കി നിങ്ങളെ സപ്പോർട്ട് സ്ക്രീനിൽ കാണുമ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.